പൊതുവിൽ തിരുവനന്തപുരത്ത് നടന്ന ടേബിൾ ടോക്കിലെ ഒരു അതിൽ പങ്കെടുത്ത ഒരു വ്യക്തിത്വം പറഞ്ഞത് ഓർക്കുകയാണ്. പൊതുവിൽ കുട്ടികളെ സംബന്ധിച്ച്, കലാലയങ്ങളെ സംബന്ധിച്ച്, സ്കൂളുകളെ സംബന്ധിച്ച് ആശങ്കകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് രക്ഷിതാക്കളെപ്പോലെ പലപ്പോഴും അധ്യാപകരും. ഒരു വേള കുട്ടികളിൽ നിന്നുണ്ടാകുന്ന പ്രതികരണവും മറു മറുഭാഗത്ത് ആ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ മുന്നിൽ തീർക്കപ്പെടുന്ന ഒരുപാട് ബാരിയറുകളും നിയമത്തിൻ്റെ, ബാലാവകാശത്തിൻ്റെ, വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ, ഇതൊന്നും വേണ്ട എന്നല്ല, അങ്ങനത്തെ കുറേയധികം തടസ്സങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിസ്സംഗതയോടുകൂടി നോക്കി നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം അധ്യാപകനുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ സൂചിപ്പിച്ചൊരു സംഗതി, രക്ഷിതാക്കൾ ചർച്ച ചെയ്യുന്നത് കുട്ടികളിലെ വളർന്നു വരുന്ന അധാർമിക പ്രവണതകളെ സംബന്ധിച്ചാണ്. അധ്യാപകർ ചർച്ച ചെയ്യുന്നത് കലാലയങ്ങളിൽ അഭിമുഖീകരിക്കുന്ന അത്തരം പ്രതിസന്ധികളെ സംബന്ധിച്ചാണ്. ഒരു പരിഹാരം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ പൂച്ചയ്ക്ക് ആരു മണികെട്ടും? എങ്ങനെ നിയന്ത്രിക്കും? എങ്ങനെ ഇടപെടും? നിയന്ത്രണം എന്ന വാക്കിനപ്പുറം എങ്ങനെ ഇടപെടും? ഒരു മെന്റർ എന്ന കോൺസെപ്റ്റിലേക്ക് അധ്യാപകന്റെ തലമുയരുമ്പോൾ ആ മെന്റർഷിപ്പ് എങ്ങനെ നടപ്പിലാക്കും? യഥാർത്ഥത്തിൽ ഒരു കുട്ടിയുടെ മനസ്സിനെ നമ്മൾ ചിന്തിക്കുന്ന, ആഗ്രഹിക്കുന്ന തലത്തിൽ മൂല്യങ്ങളെക്കുറിച്ച് ധാരണയുള്ള, ധാർമ്മിക ബോധം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന, അരുതായ്മകളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെയും സംബന്ധിച്ച് നല്ല ധാരണയുള്ള, ആ വൈജ്ഞാനികമായി ശാസ്ത്ര വിദ്യ നേടുന്നതോടൊപ്പം സാമൂഹ്യ ശാസ്ത്ര പാഠങ്ങൾ പഠിക്കുന്നതോടൊപ്പം ചരിത്ര പാഠങ്ങൾ അറിയുന്നതോടൊപ്പം രാജ്യത്തിൻ്റെ ഭരണഘടനയെ മനസ്സിലാക്കുന്നതോടൊപ്പം ജനാധിപത്യ മൂല്യങ്ങളെ അറിയുന്നതോടൊപ്പം അതിൻ്റെ പിന്നിലെ ഒരു ഫിലോസഫിയുണ്ട്, അതിൻ്റെ പിന്നിലെ മഹത്തായ ലക്ഷ്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചുകൂടി ബോധമുണ്ടാകുമ്പോഴാണ് ഒരു ഒരു നല്ല ധാർമ്മിക ചിന്തയുള്ള, സമൂഹത്തോട് കടമ നിർവഹിക്കണമെന്ന കർത്തവ്യബോധമുള്ള, തൻ്റെ അവകാശങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നവരാകാത്ത, തൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരാകാത്ത, അതിനപ്പുറം അധ്യാപകരോടും മാതാപിതാക്കളോടും സമൂഹത്തോടും എൻ്റെ പിന്നെ കൂടെ ജീവിക്കുന്ന സഹപാഠികളോടും സമൂഹത്തിലെ അധസ്ഥിത വിഭാഗങ്ങളോടുമൊക്കെ എൻ്റെ മേൽ നിർബന്ധമായിട്ടും ഞാൻ നിർവഹിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന കർത്തവ്യബോധമുള്ള വിദ്യാർത്ഥി സമൂഹം ഉണ്ടായി വരണം. അതിന് നമുക്ക് സാധാരണ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം ചില ചിന്തകൾ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതാരാണ്? അവരുടെ സമീപനങ്ങളെയും കാഴ്ചപ്പാടുകളെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്താണ്? അതിനെ സംബന്ധിച്ചൊക്കെയുള്ള നല്ല ധാരണയുണ്ടാകണം ഇൻഷാ അല്ലാഹ്.